ഹായ് ഫ്രണ്ട്സ്, ഞാൻ Das. Welcome to my YouTube channel. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് നിങ്ങളുടെ ഒരു സഹായം അഭ്യർത്ഥിച്ചിട്ടാണ്. ആഹ് എന്താണെന്ന് വെച്ചാൽ, ഇത് ചോദിക്കുന്നത് ആഹ് എനിക്കും ആഹ് അതുപോലെ തന്നെ ഈ അസുഖം കോഴികൾക്ക് വന്നിട്ടുള്ള മറ്റുള്ള ആളുകൾക്കും ആഹ് അതിൻ്റെ ഒരു പ്രതിവിധി അല്ലെങ്കിൽ അതിൻ്റെ ഒരു പരിഹാരം അറിയുന്നതിന് വേണ്ടിയിട്ടാണ്. അപ്പോൾ എനിക്കിതുവരെ അങ്ങനെ ഒരു അസുഖം ആഹ് എൻ്റെ കോഴികളിൽ കണ്ടിട്ടില്ല. ഇപ്പോൾ കുറച്ച് നാളുകളായിട്ട് കുറേ ആളുകൾ ഫോട്ടോ അയച്ചു തരുന്നു, കുറേ ആളുകൾ മെസ്സേജ് വിടുന്നു. അതായത് കോഴി വിരിഞ്ഞിറങ്ങിയ ഉടനെയും അതുപോലെ തന്നെ വലിയ കോഴികളിലൊക്കെ ശരീരം നന്നായി വീർത്ത് വരികയും വെള്ളം നിറഞ്ഞതുപോലെ ബലൂണിലൊക്കെ വെള്ളം നിറച്ചതുപോലെ ശരീരത്തിൻ്റെ തൊലിക്കുള്ളിൽ ഇങ്ങനെ വെള്ളം നിറഞ്ഞ പോലെ നിൽക്കുകയും പ്രസ് ചെയ്ത് നോക്കുമ്പോൾ വെള്ളമാണെന്നൊക്കെ തോന്നും. പക്ഷേ അത് പൊട്ടിച്ചു കഴിഞ്ഞാൽ അതിനകത്ത് എയറായിരിക്കും, അത് ചുങ്ങി നിൽക്കും. ഒന്നോ രണ്ടോ ദിവസം കഴിഞ്ഞാൽ വീണ്ടും ഇതേപോലെ എയർ നിറഞ്ഞു വരും. അങ്ങനെ ആ കോഴികൾ ചത്തുപോവുകയാണ് ചെയ്യുന്നത്. എന്താണ് ഇതിൻ്റെ പ്രതിവിധി എന്ന് ചോദിച്ചിട്ട് കുറേ ആളുകൾ മെസ്സേജ് അയച്ചു. അപ്പോൾ എനിക്കിതിനെക്കുറിച്ച് യാതൊരു ഐഡിയ ഇല്ല. എന്താണ് അത് അസുഖം, അങ്ങനെ ഒരു അസുഖത്തിന് എന്താണ് പ്രതിവിധി എന്നുള്ളതിനെക്കുറിച്ച് എനിക്ക് യാതൊരു ഐഡിയ ഇല്ല. കാരണം എനിക്ക് അങ്ങനെ ഒരു അസുഖം ഇവിടെ ഉണ്ടായിട്ടില്ല. ഞാനിവിടെ സാധാരണ എപ്പോഴും ഞാൻ കോൺടാക്ട് ചെയ്യാറുള്ളൊരു വെറ്റിനറി ഡോക്ടറുണ്ട്. ആ ഡോക്ടറെ വിളിച്ച് ചോദിച്ചപ്പോൾ ഡോക്ടർക്ക് വലിയ ഐഡിയ ഇല്ല. ഡോക്ടർക്ക് വലിയ ഐഡിയ ഇല്ല വെച്ചാൽ ഞാൻ പറഞ്ഞത് മനസ്സിലാവാനായിട്ടാണോ പുള്ളിക്ക് അങ്ങനെ ഒരു ഇതുവരെ ഒരു കോഴിയെ അങ്ങനെ കണ്ടിട്ടില്ലാത്തതുകൊണ്ട് എന്താ അറിയില്ല, ഞാൻ പുള്ളിക്കും അതിനെക്കുറിച്ച് അറിയില്ല, എന്താണ് പറഞ്ഞത് വ്യക്തമായില്ല എന്നാണ് അദ്ദേഹം പറഞ്ഞത്. അപ്പോൾ നിങ്ങളുടെ കോഴികൾക്ക് ഏതിനെങ്കിലും അങ്ങനത്തെ അസുഖങ്ങൾ വന്നിട്ടുണ്ടെങ്കിൽ അതിന് നിങ്ങൾ ചെയ്തിട്ടുള്ള പ്രതിവിധി എന്തെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ ഒന്ന് താഴെ കമൻറ്റ് ചെയ്യണേ. കാരണം കുറേ ആളുകൾ ഇത് ചോദിക്കുന്നുണ്ട്, അതിനാണ്. അപ്പോൾ അത് അങ്ങനെ അറിവില്ല, നമുക്ക് ഇവിടെ ഒരു പുതിയൊരു അസുഖമോ അല്ലെങ്കിൽ അതിനെന്തെങ്കിലും പ്രതിവിധിയോ ഉണ്ടെന്നുണ്ടെങ്കിൽ അതിൻ്റെ ഒരു അറിവ് നമുക്ക് ലഭിക്കാൻ വേണ്ടിയിട്ടാണ്. ഇത് നിങ്ങൾ നിങ്ങളുടെ അനുഭവം കമൻറ്റായിട്ട് ഇടുമ്പോൾ എനിക്കും അതിൻ്റെ അറിവ് കിട്ടും, കാണുന്ന മറ്റുള്ള ആളുകൾക്കും അതിൻ്റെ ഒരു അറിവ് ലഭിക്കും. അപ്പോൾ നിങ്ങൾക്ക് അറിയുന്ന ആളുകൾ താഴെ കമൻറ്റ് ഇടണേ.